എന്താണ് ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമീപനം? ഞാനതിന്റെ വിശദാംശങ്ങളിൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടരുത് എന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ വേലി തന്നെ വിളവ് തന്നെ മുന്നോട്ട് വന്നാൽ സമൂഹത്തിലുണ്ടാകുന്ന തെറ്റിദ്ധാരണ നീക്കേണ്ട ബാധ്യത സുന്നി മഹാ ഫെഡറേഷൻ ഉണ്ട് എന്നതുകൊണ്ടുകൂടി മാത്രം സൂചിപ്പിക്കുകയാണ്.
പ്രിയമുള്ള സഹോദരന്മാരെ, എന്താണ് ക്രിസ്മസ് എന്നും അതിലൊരു മുസ്ലിം പങ്കെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയമൊക്കെ എല്ലാ പണ്ഡിതന്മാരും ചർച്ച ചെയ്ത വിഷയമാണ്. അതിൻ്റെ ഫത്വ ഇറക്കിയിട്ടുണ്ട്. അതിൽ എല്ലാ പണ്ഡിതന്മാരും, സുന്നികളാകട്ടെ സുന്നികളല്ലാത്ത എല്ലാ മുസ്ലിമീങ്ങളും പറയുന്നത് അത് ക്രൈസ്തവരുടെ പ്രത്യേക ആചാരവും ആഘോഷവുമാണ്. അവരെ വിശ്വസിച്ചുകൊണ്ട് പങ്കെടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോയി പോകും. എന്നാൽ അവരുടെ ആഘോഷത്തിൽ സന്തോഷിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ആഘോഷിച്ചു കഴിഞ്ഞാൽ അത് അനുവദനീയമല്ല, ഹറാമാണ് എന്ന് കൃത്യമായിട്ട് ഫത്വയുള്ളതാണ്. ഈ ചർച്ചകളൊക്കെ ഒതുങ്ങിയതാണ്. എന്നാൽ ഈ ചർച്ച വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരികയാണ് നാസർ ഫൈസി. എന്തിനു വേണ്ടിയിട്ടാണ്? പാണക്കാട് സ്വാദിഖ് അലി തങ്ങളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ ഫൈസിയോട് പറയാനുള്ളത്, നിങ്ങളൊരു മതപണ്ഡിത വേഷധാരിയല്ലേ, നിങ്ങൾ മതം പറയുകയല്ലേ വേണ്ടത്? ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഒരു തങ്ങൾ ഒരു തെറ്റിലേക്ക് പോയപ്പോൾ ആ തങ്ങൾ അതിൽ നിന്നും തിരുത്തേണ്ടതിന് പകരം ആ തങ്ങൾ പോയതിനൊപ്പിച്ച് ആ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കുക എന്നൊക്കെ പറയുന്നത് പോലെ തങ്ങൾക്ക് വേണ്ടിയിട്ട് ദീനിൻ്റെ നിയമങ്ങൾ വെട്ടിച്ചുരുക്കി മാറ്റം വരുത്തുകയാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്. ഇത് തീർത്തും തെറ്റാണ്. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം ചെയ്യുന്ന പരിപാടി കണ്ടുനോക്കൂ. ഇവിടെ ഉണ്ണിയേശു എന്ന് പറയുന്ന പദത്തിനാണോ പ്രശ്നം? ഉണ്ണി എന്നുള്ളത് അതിനെന്താ പ്രശ്നം? അത് കോഴിമുട്ടക്ക് ഉണ്ണിയുണ്ടല്ലോ, അതുപോലെ തന്നെ ഒരുപാട് ഉണ്ണികൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഉണ്ണി എന്നുള്ളത് എങ്ങനെയാണ് അനിസ്ലാമികമാകുന്നത്? യേശു എന്ന പദം എങ്ങനെയാണ് അനിസ്ലാമികമാകുന്നത് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഉണ്ണിക്കോ യേശുവിനോ അല്ല പ്രശ്നം, ഇത് രണ്ടും പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസധാരക്കാണ് പ്രശ്നം എന്നുള്ളത് ഈ പറയുന്ന നാസർ ഫൈസിയോട് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ വളരെ നന്നായിരിക്കും. ഏതായിരുന്നാലും നാസർ ഫൈസി പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്.
ഉണ്ണിയേശു എന്ന പദപ്രയോഗം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെതിരാണത്രേ. ഈയിടെയായിരുന്ന പ്രസംഗമാണ്. ഉണ്ണിയേശു എന്ന വാക്ക് ഇസ്ലാമിക വിരുദ്ധമാണോ? ആര് പറഞ്ഞാലും ഉണ്ണിയേശു എന്ന വാക്ക് എങ്ങനെയാ വിരുദ്ധമാകുന്നത്? ഉണ്ണി എന്ന വാക്ക് ആർക്കൊക്കെ ഇല്ലാത്തത്? ഉണ്ണിയോടോ യേശുവിനോടോ വിമുഖത എന്നിവർ പറയണം. ഉണ്ണിയേശു പിറന്നു, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു എന്ന കാര്യം തർക്കമില്ലല്ലോ. ഉണ്ണി എന്ന വാക്ക് പല ആളുകൾക്ക് വരുന്നുണ്ട്. ഉണ്ണിമോയി മുസ്ലിമാണ്, ഉണ്ണിമോയി മുസ്ലിമാണ്. അപ്പൊ ഉണ്ണി എന്ന വാക്ക് അനിസ്ലാമിക ഭാഷയല്ല. യേശു എന്ന വാക്കിനോടാണോ വിമുഖത എങ്കിൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് ക്രിസ്തീയ സഹോദരന്മാർ വിളിക്കുന്ന പേരാണ് യേശു. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന യേശു എന്ന അർത്ഥത്തിൽ യേശു എന്ന വാക്ക് ആരാ ഉപയോഗിക്കാത്തത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അവർ മോശ എന്നാണല്ലോ പറയാറ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് അവർ അബ്രഹാം എന്നാണല്ലോ പറയാറുള്ളത്.
ആ വാക്ക് അനിസ്ലാമികമായ വാക്കല്ല, അത് അവരുടെ ഭാഷയാണ്. സുറിയാനി ഭാഷയിൽ ഏലി ഏലി ലമ്മാ സബ്ബക്തനി ബൈബിൾ പറയുന്നില്ലേ? ഏലി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? യഹോവ എന്നാണ്, അള്ളാഹു എന്നാണ്, ഇലാഹ് എന്നാണ്, ഗോഡ് എന്നാണ്, ഈശ്വരൻ എന്നാണ്, കർത്താവ് എന്നാണ്, പടച്ചവൻ എന്നാണ്. അതൊക്കെ മുത്തറാദിഫായ വാക്കുകളാണ്. അത് ഏത് ഭാഷയിൽ പറഞ്ഞാലും അള്ളാഹു, ഏത് ഭാഷയിൽ പറഞ്ഞാലും ഇലാഹ്, ഈ സർവാധിപനായ പടച്ച തമ്പുരാൻ. അങ്ങനത്തെ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് അവർ പറയുമ്പോ അവരുടെ ഭാഷയിൽ നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അത് അവർ പറഞ്ഞോട്ടെ. അതുകൊണ്ട് ഉണ്ണി യേശുവിന് ജന്മമില്ല എന്നാണോ? ലം യലിദ് വലം യൂലദ് എന്ന് പറയുന്ന വാക്ക് ആയത്തിനെതിരാണത്രേ ഉണ്ണി യേശു എന്ന് പറയുന്ന ആശയം. ഉണ്ണി യേശു എന്ന് പറയുന്ന പദപ്രയോഗം ലം യലിദ് വലം യൂലദിന് എങ്ങനെയാണ് എതിരാകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സംബന്ധിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നത് അള്ളാഹു ജനിച്ചവനല്ല, അള്ളാഹു ജനിപ്പിച്ചവനുമല്ല. അതിന്റെ അർത്ഥം ഉണ്ണി യേശു ഇല്ലാന്നാണോ?
അപ്പോൾ നാസർ ഫൈസി ഇവിടെ ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഉണ്ണിയേശുവും മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഈസാ നബിയും അത് പദത്തിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ രണ്ടുപേരും വിശ്വസിക്കുന്നത് ഒന്ന് തന്നെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഇവിടെ അദ്ദേഹത്തിന് മനസ്സിലാകാത്തത് എങ്ങനെയാണ് ഇവിടെ ലം യലിദ് വലം യൂലദ് എന്ന് പറയുന്ന ഖുർആനിൻ്റെ ആ വാക്യത്തോട് എതിരാകുന്നത്, എങ്ങനെയാണ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസധാരയോട് എതിരാകുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ഒരു വീഡിയോ കാണാം പുഴക്കാട്ടിരി ഉസ്താദിൻ്റെ, എന്താണ് ക്രിസ്തുമസ് എന്നും എങ്ങനെയാണ് ലം യലിദ് വലം യൂലദ് എന്ന് പറയുന്നതിനോട് ഈ പറയുന്ന ആശയം എതിരാകുന്നത് എന്നൊക്കെ ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് കേട്ട് മനസ്സിലാക്കാം.
ക്രിസ്മസിന്റെ ഐതിഹ്യം എന്താണ്? ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. ദൈവം മനുഷ്യനായി ജനിച്ചു. എല്ലാവരുടെയും ജന്മപാപം സ്വയം ഏറ്റെടുത്ത് കാൽവറി കുരിശിൽ മരണപ്പെടാൻ വേണ്ടി ദൈവം മനുഷ്യനായി ജനിച്ചു എന്നാണ്. അപ്പൊ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ ആള് ദൈവമാണെന്ന് അവർ പറയുന്നു. അത് എങ്ങനെ ദൈവമാവാന്നുള്ള ചർച്ചക്കൊന്നും ഈ വേദിയിൽ പ്രസക്തിയില്ല. അദ്ദേഹം ജനിക്കണതിന്റെ മുമ്പേ ലോകത്തെ പരിപാലിച്ചത് ആരാണ് എന്ന ചോദ്യത്തിനും വലിയ അർത്ഥമൊന്നുമില്ല. എല്ലാവരുടെയും പാപം പേറി, എല്ലാവരുടെയും പാപം പേറി കാൽവറി കുരിശിൽ മരിക്കാനായിരുന്നു അദ്ദേഹം വന്നതെങ്കിൽ പിലാത്തോസിന്റെ പട്ടാളം പിടിച്ച് കുരിശിൽ തറക്കാൻ കൊണ്ടുപോകുമ്പോൾ കഠിനമായി അതിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തിനാന്നുള്ള ചോദ്യത്തിനും പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. എന്തിനാണ് കുരിശിൽ കയറിയിട്ട് പോലും എലോഹി എലോഹി ലമ്മാ ശബക്താനി, ദൈവമേ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തിന് എന്ന് ചോദിച്ചത്? അതും നമ്മൾ അന്വേഷിക്കണേ ഈ വേദിയിൽ പ്രസക്തിയില്ല. അവർ വിശ്വസിക്കുന്നത് നമുക്ക് തൽക്കാലം പരിഗണിക്കാം. ദൈവം മനുഷ്യനായി ജനിക്കുന്നു, എന്തിന്? എല്ലാവരുടെയും പാപം പേറി കുരിശിൽ മരിക്കാൻ വേണ്ടി ദൈവം ജനിക്കുക, അത് ഇസ്ലാമിന് യോജിക്കാൻ പറ്റൂല. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവൻ ജനിച്ചിട്ടില്ല, ജനിപ്പിക്കണല്ല, അവന് തുല്യമായി ആരുമില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, സൂറത്ത് ശൂറയുടെ 11-ാമത്തെ വചനം. ദൈവത്തിന്, ഇലാഹിന്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമേ ഇല്ല, ഒരു വസ്തുമേ ഇല്ല.
അപ്പൊ ഇത് പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. അന്നത്തെ ചരിത്രമൊക്കെ വിശദീകരിക്കാൻ സമയം കുറെ വേണ്ടി വരും. പുൽക്കൂട്ടിൽ ജനിച്ചു. എല്ലാവരും ഒരു കാനേഷുകുമാരിക്ക് പ്രഖ്യാപിച്ചു. അന്നത്തെ രാജാവ് എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേരണം എന്ന് പറഞ്ഞു. ഈ ജോസഫും മറിയും എത്തിച്ചേർന്നപ്പോഴേക്ക് നന്നായിട്ട് രാത്രിയായിരുന്നു, കാനേഷുമാരിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പൊ അവര് പശുക്കളും ഒക്കെ താമസിക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് പുൽക്കൂട്ടിൽ നേരം വെളുക്കോളം താമസിക്കാൻ തീരുമാനിച്ചു. അതിനിടക്ക് പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നു എന്നാണ് വിശ്വാസം. അത് ഡിസംബർ 25-നാണോ അല്ലേ? അതൊക്കെ വേറൊരു ചർച്ചയാണ്. പല ചർച്ചുകളും പല സഭകളും ഡിസംബർ 25-നല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലൊക്കെ പല സഭകളും ഡിസംബർ 25-നല്ല, ഏപ്രിൽ മാസത്തിലാണ് ക്രിസ്തുമസ് ആഘോഷിക്കല്. അതൊക്കെ മറ്റൊരു ചർച്ച, അവരുടെ ഇടയിലുള്ള ആഭ്യന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ. ദൈവം മനുഷ്യന്റെ പാപം ഏറ്റെടുക്കാൻ വേണ്ടി ബത്ലഹേമിൽ ജനിച്ചു എന്ന വിശ്വാസം അത് ഇസ്ലാമിന് അംഗീകരിക്കാൻ പറ്റൂല. ദൈവം ജനിക്കൂല. അതോടൊപ്പം ദൈവം ജനിക്കുമ്പോ ആ ദൈവം എവിടെ ജനിച്ചു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു നക്ഷത്രമുദിച്ചു. ഈ നക്ഷത്രം ആട്ടിടയന്മാർക്ക് വഴികാട്ടിയായി ഈ പുൽക്കൂടിലേക്ക്. ഇതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി സ്റ്റാർ വെക്കുമ്പോ അവർ അവരുടേതായ രീതിയിൽ സ്റ്റാർ വെക്കലും അവരുടെ ആഘോഷവും നടത്തുമ്പോ നമ്മളെ കൊണ്ട് അവർക്കൊരു എതിർപ്പും ഇല്ലാതിരിക്കുക എന്നതിനപ്പുറം ഈ വിശ്വാസത്തെ പ്രതിനിധീകരിക്കുന്ന സ്റ്റാർ തൂക്കുക എന്ന് പറയുമ്പോഴേക്ക് അത് മതപരമായി അസാങ്കത്യമാകുന്നു. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം ക്രിസ്തുമസ് ആഘോഷമായിരിക്കും. അതിന് പുൽക്കൂട് നിർമ്മിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് പുല്ലുകൊണ്ടിരിപ്പിക്കും. വീട്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന പശുവിന്റെയും ആടിന്റെയും ഒക്കെ ഈ ചെറിയ പ്രതിമകൾ, രൂപങ്ങൾ കുട്ടികളോട് കൊണ്ടുവരാൻ പറയും. ഉണ്ണിയേശുവിനെ സൃഷ്ടിക്കും. എന്നിട്ട് ഉണ്ണിയേശുവിന്റെ കഥ പറഞ്ഞു കൊടുക്കും. ഉണ്ണിയേശുവിന്റെ കഥ പറഞ്ഞു കൊടുക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു പാട്ട് പാടിയിട്ടുണ്ടോ എന്നതിൽ ബൈബിൾ പണ്ഡിതന്മാർ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട്. ഫാദർ ബെഞ്ചമിൻ കൽദാനി അത് തുറന്നെഴുതിയിട്ടുണ്ട്. അതൊക്കെ മറ്റൊരു വശം. ഇതൊരു മതതാരതമ്യ വേദിയല്ലല്ലോ, അതുകൊണ്ട് അത് പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആ പാട്ട് പാടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് മുസ്ലിം കുട്ടികളെല്ലാം ഇത് പഠിക്കുന്നു, ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു. ദൈവം മനുഷ്യനായി ജനിച്ച ഉണ്ണിയേശുവിനെ സ്നേഹിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ആ ആദർശം പഠിച്ചുകൊണ്ടും വിനയാന്വിതം ഈ പുൽക്കൂടിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് നല്ല തടിച്ച കുട്ടിനെ നോക്കി, വയറൊക്കെ ചാടിയ കുട്ടിനെ നോക്കിയിട്ട് സാന്താക്ലോസ് അപ്പൂപ്പനാക്കുന്നു. എന്നിട്ട് കരോൾ സംഘത്തെ സ്കൂളിൽ തന്നെ സൃഷ്ടിക്കുന്നു. കരോൾ സംഘം ഓരോ റൂമിലും ഓരോ ക്ലാസ് റൂമിലും പോയിട്ട് ചെണ്ട കൊട്ടി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. എന്ത് പാട്ട്? യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്. യേശുവിനെ ദൈവമാക്കുന്ന പാട്ട്.
നമ്മൾ മതേതരത്വം മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാണെന്നാണോ എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പൊ ഇതിന് പരിഹാരമായിട്ട് എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാം ശരിയാണെന്ന് വിശ്വസിക്കലും അംഗീകരിക്കലും അതൊരു പരമമായ നിഫാഖാണ്, ആത്മവഞ്ചനയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. രണ്ടാമതായി സൗഹൃദം പൂത്തുലയാൻ ചില ആളുകളൊക്കെ വെക്കുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോ പറഞ്ഞ എല്ലാവരും എല്ലാവരും ചെയ്യാന്നുള്ളത്. അതും സന്തോഷത്തെക്കാളും സൗഹൃദത്തെക്കാളും പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് മേസി രവി കയറിയത് കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രം പുണ്യാഹം ചെയ്യേണ്ടി വരുന്നത്.
അപ്പോൾ ഉണ്ണിയേശു എന്ന് പറയുന്ന പദപ്രയോഗത്തിലല്ല പ്രശ്നം, ആ പദം പ്രതിനിധാനം ചെയ്യുന്ന ദൈവിക സങ്കല്പത്തിലാണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അതോടൊപ്പം തന്നെ ആ പറയുന്ന ദൈവിക സങ്കല്പം, അതായത് ദൈവം മനുഷ്യനായി ജനിച്ചു എന്ന ആ പശ്ചാത്തലത്തിൽ ഉടലെടുത്തതായ ക്രിസ്തുമസ് ആഘോഷം, ആ ആഘോഷത്തിൽ പോയിട്ട് Panakkad സ്വാദിഖലി തങ്ങൾ അതിന് പോയി ആഘോഷിക്കുകയും അവിടെ പോയിട്ട് മറ്റ് മുസ്ലിമീങ്ങളോട് ഇത് ആഘോഷിക്കണം എന്ന തരത്തിൽ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇതാണ് തെറ്റ്. എന്നാൽ ഇത് തെറ്റാണെന്ന് പറയുന്നതിന് പകരം ആ തങ്ങൾക്ക് വേണ്ടിയിട്ട് മതത്തിൻ്റെ നിയമങ്ങൾ വെട്ടിച്ചുരുക്കിയുന്ന നളന്ദ വിഭാഗത്തിൻ്റെ നേതാവാകുന്ന നാസർ ഫൈസി കൂടത്തായിയോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുഴലൂതുന്നത്? മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ പോയിട്ട് ദീനും ഇസ്ലാമും തൻ്റെ ആശയവും ആദർശവും പണയം വെച്ചാൽ ഇങ്ങനെ ഇരിക്കും ഫൈസി. സാന്ദർഭികമായിട്ട് ആ തങ്ങൾ അവിടെ പോയിട്ട് ക്രിസ്മസ് ആഘോഷിച്ച ആ അരമനയിൽ പോയി ക്രിസ്മസ് ആഘോഷിക്കുകയും അവിടെ പോയിട്ട് മുസ്ലിമീങ്ങളോടെന്നല്ല ലോകത്തിലുള്ള എല്ലാ വിശ്വാസികളോടും അത് ആഘോഷിക്കണമെന്ന് പറയുന്ന ആഹ്വാനവും നമുക്കൊന്ന് കേട്ടുവരാം.
ഈ സുദിനം എന്നുള്ളത് യേശുവിൻ്റെ ജന്മദിനം, സ്നേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. വിവിധ ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും പെരുന്നാളായാലും അത് സമൂഹത്തിൻ്റെ ആഘോഷമാണ്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. സ്നേഹത്തിലൂടെ നമുക്ക് ദൃഢപ്പെടുത്തുവാൻ ക്രിസ്മസും ഓണവും പെരുന്നാളൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഇതൊക്കെ AP-കാർ പറയുന്നതല്ലേ, ഇതൊന്നും നമുക്ക് ബാധകമല്ല എന്ന് കേട്ടിട്ട് ആരെങ്കിലും ഏതെങ്കിലും EK വിഭാഗത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുന്നികൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിങ്ങ് അടുത്ത് വന്നേക്കൂ. കാരണം ഇത് AP-കാർ മാത്രം പറയുന്ന ഒരു വിഷയമല്ല. EK വിഭാഗത്തിലെ ഒരു ഹുദവി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരിലെ, നമ്മളിലേക്ക് കടന്നു വരാനുള്ളത് ക്രിസ്തുമസ് എന്ന് പറയുന്ന ക്രിസ്മസാ കടന്നു വരാറുള്ളത്. എന്താ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ? എന്താ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ, മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ദിവസമാണ് എന്ന് വിശ്വസിക്കുന്ന ദിവസമാണ് ഡിസംബർ 25. അങ്ങനൊരു ദിവസമാണ് കടന്നു വരാൻ പോകുന്നത്. അപ്പോഴേക്കും ആ മതക്കാരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അവരുടെ മതത്തിന്റെ ആഘോഷമാണെങ്കിൽ മുസ്ലിമീങ്ങളായ നമ്മൾ ഈസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്നവരല്ലേ? നമ്മൾക്ക് എങ്ങനെയാണ് ഈസാ നബി ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരത്തെ എന്ന ആഘോഷത്തെ ആഘോഷിക്കാൻ കഴിയുക? ആലോചിച്ചു നോക്കെന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ. അള്ളാഹു പറഞ്ഞത് വമാ ഖത്തലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദീനിന് പോലും പോറലേൽക്കുന്ന രീതിയിൽ നമ്മൾ പങ്കാളികളാകുന്നത്. പ്രിയപ്പെട്ടവരെ, മതം വിറ്റിട്ടല്ല, ആദർശം പണയം വെച്ചിട്ടുള്ള ഒരു ആഘോഷങ്ങളിലും നമ്മൾ പങ്കെടുക്കാൻ പാടില്ല.
അപ്പൊ നാസർ ഫൈസി ഇവിടെ ചെയ്യുന്നത് എത്രമാത്രം ഭീകരമാകുന്ന ആശയങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നാസർ ഫൈസി ഇനി ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ക്രൈസ്തവർ വിശ്വസിക്കുന്ന ഉണ്ണിയേശുവും മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഈ ഈസാ നബി അലൈഹിസ്സലാമും ഒന്ന് തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയാതെ പറയുന്ന വിഷയം. നിങ്ങളൊന്ന് കേട്ടു നോക്കുക ആ വിഷയം.
അതിനർത്ഥം അള്ളാഹു ഉണ്ണിയേശുവിനെ നിഷേധിച്ചു എന്നാണോ? ഉണ്ണിയേശു യേശു ജനിച്ചു എന്നതുകൊണ്ടാണല്ലോ, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ബത്ലഹേമിൽ ജനിച്ചു എന്നതുകൊണ്ടാണ്. ഇസ്രായേലിന്റെ രാത്രിയിൽ മഹാനായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വഹിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് സ്ഥലത്ത് സന്ദർശനം നടത്തിയപ്പോ ഇതേതാണ് ജിബ്രീൽ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോ ആദരവ് സൂചിപ്പിച്ചുകൊണ്ട് അവിടെ സുന്നത്ത് നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തല്ലോ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഈ സ്ഥലം ചോദിച്ചു, ഏതാ ഇത്? ഇത് ബത്ലഹേം എന്ന സ്ഥലമാണ്. ഇവിടെ എന്താണ്? ഇവിടെയാണ് പ്രവാചകരെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. അവിടെ വെച്ചുകൊണ്ട് പ്രവാചകൻ ആദരവ് സൂചന പ്രകടിപ്പിച്ചല്ലോ, പ്രാർത്ഥന നടത്തിയല്ലോ. അപ്പൊ ജന്മസ്ഥലത്തിന്റെ മര്യാദ കാണിപ്പിച്ചു, ജന്മത്തോട് ആദരവ് പ്രകടിപ്പിച്ചു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മത്തെ ബഹുമാനിച്ചു, ആ സ്ഥലത്തെ ബഹുമാനിച്ചു. അതിനെ സംബന്ധിച്ചുകൊണ്ട് ഉണ്ണിയേശുവിന്റെ ജന്മം എന്ന് ആ ക്രൈസ്തവ മതവിശ്വാസികളുടെ ആചാരത്തിന്റെ, അവരുടെ വിശ്വാസത്തിന്റെ, അവരുടെ ആഘോഷത്തിന്റെ കാര്യമായിക്കൊണ്ട് അത് പറയുന്നത്, ഉദ്ധരിക്കുന്നത്, ഇക്കാര്യം ചെയ്യുന്നത് എവിടെയാണ് കൂട്ടരെ ലം യലിദ് വലം യൂലദ് എന്നതിനെതിരാവുന്നത്? മഹാനവറുകൾ പറയണം, പണ്ഡിത ശ്രേഷ്ഠന്മാർ പറയണം.
അപ്പോൾ ഇസ്രായിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുലഹം എന്ന് പറയുന്ന ബത്ലഹേമിൽ പോയി അവിടെ പോയി നിസ്കരിച്ചു. അത് ഹദീസിലുള്ളതാണ്. അവിടെ വെച്ചുകൊണ്ട് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു, ഇത് ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച സ്ഥലമാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിലേക്കാണ് ഇദ്ദേഹം വിരൽ ചൂണ്ടുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ മനസ്സിലാക്കണം, ഈ പറയുന്ന ക്രിസ്തുമസ് എന്ന് പറയുന്ന ഇതിൻ്റെ പശ്ചാത്തലം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ദൈവം മനുഷ്യനായി ജനിക്കുകയും അവരെയാണ് ഇവർ യേശു എന്ന് വിളിക്കുന്നത്. എന്നാൽ മുസ്ലിമീങ്ങൾ അങ്ങനെയല്ല. മുസ്ലിമീങ്ങൾ പറയുന്ന ഈസാ നബിയും ഇവർ പറയുന്ന യേശു എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ് എന്ന് ക്രൈസ്തവർക്ക് വരെ അറിയാം. എന്നാൽ അതൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ ഛിദ്രതയുണ്ടാക്കാനാണ് ഇവിടെ നാസർ ഫൈസി ചെയ്യുന്നത്. ഏതായിരുന്നാലും മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഈസാ നബി അലൈഹി സ്വലാം ജനിച്ചത് ഡിസംബർ 25-നാണോ ഫൈസി?
ക്രിസ്തുമസ് ദിവസത്തിലാണോ ഈസാ നബി അലൈഹി സ്വലാം ജനിച്ചത്? മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ, മഹാനായ ഹാക്കിം എന്നവരും അതുപോലെ തന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹും അവരുടെ ആ കിതാബിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാം ജനിച്ചത് ആശുറയിലാണ്, ഡിസംബർ 25-ന് എന്നല്ല. അല്ല, ഡിസംബർ 25-നാണ് ജനിച്ചത് എന്നുള്ളതിൽ ക്രൈസ്തവർക്ക് വരെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായിരുന്നാലും മുസ്ലിമീങ്ങളുടെ വിശ്വാസപ്രകാരം ഈസാ നബിയും ഉണ്ണിയേശുവും രണ്ടും രണ്ടാണ്. അതുപോലെ തന്നെ അവർ ജനിച്ച ദിവസം അതൊരിക്കലും ഡിസംബർ 25-നാണെന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നില്ല. മറിച്ച് ഈസാ നബി അലൈഹി സ്വലാം ജനിച്ച ആശുറയിനാണ് എന്ന കാര്യം ഹദീസിനാൽ വ്യക്തമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ ഛിദ്രത ഉണ്ടാക്കരുത് എന്ന് മാത്രമാണ് നാസർ ഫൈസിയോട് പറയാനുള്ളത്. മുഅ്മിനീങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം തൻ്റെ മതത്തെക്കാൾ കൂടുതൽ രാഷ്ട്രീയത്തെയും രാഷ്ട്രീയക്കാരെയും സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ചീഞ്ഞു നാറും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ നാസർ ഫൈസി കൂടത്തായി. ഏതായിരുന്നാലും ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ നാം വളരെയധികം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.